ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറച്ച് നാളായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇന്നത്തെ വീഡിയോ ഏകാദശിയെ കുറിച്ചിട്ടാണ് കേട്ടോ. അശ്വിന മാസത്തിൽ, അതായത് സെപ്റ്റംബർ ഒക്ടോബർ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശിയുടെ പേരാണ് പാശാങ്കുശ ഏകാദശി. അപ്പോൾ അതിൻ്റെ ആ ഒരു മഹത്വത്തിനെ കുറിച്ച്, ആ ഏകാദശിയുടെ ഒരു മഹത്വത്തെക്കുറിച്ചിട്ടാണ് എനിക്കറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഇതിലൂടെ വിവരിക്കുന്നത്. ഞാൻ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോസിലൂടെ നിങ്ങളുടെയൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോഴേ എല്ലാ എന്താ പറയുന്നത്, നമ്മുടെ സകല പാപങ്ങളെയും ഈ ഒരു ഏകാദശി വ്രതം കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും എന്നാണ് പറയുന്നത്. ഭഗവാൻ മഹാവിഷ്ണുവിന് എളിയ പ്രണാമങ്ങൾ അർപ്പിക്കുന്നതിലൂടെ ഒരുവൻ ദീർഘനാൾ കൊണ്ടുള്ള തപസ്സിലൂടെയും ഇന്ദ്രിയ നിയന്ത്രണങ്ങളിലൂടെയും ലഭിച്ച നേട്ടങ്ങൾ സ്വായത്തമാക്കാൻ സാധിക്കുന്നു. ഒരാൾ വളരെയധികം പാപങ്ങൾ ചെയ്ത് കൂട്ടിയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ പോലും പാപവിമോചകൻ ഭഗവാൻ ശ്രീഹരിയുടെ നാമം ജപിക്കുകയാണെങ്കിൽ നരകശിക്ഷയിൽ നിന്ന് പോലും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ ഭൂമിയിലെ പുണ്യസ്ഥലങ്ങളിലും തീർത്ഥങ്ങളിലും പോയി നേടുന്ന ഗുണങ്ങൾ ഭഗവാൻ ഹരിയുടെ നാമജപത്താൽ നേടാൻ സാധിക്കുന്നു. നാമജപത്തിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നാമജപത്തിൻ്റെ ആ ഒരു മഹാത്മ്യത്തിനെ കുറിച്ച്. അപ്പോഴേ അത് തന്നെയാണ് ഇതിലൂടെ ഞാൻ വിവരിക്കുന്നത്. രാമൻ്റെയും വിഷ്ണുവിൻ്റെയും ജനാർദ്ദനൻ്റെ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ നാമം ജപിക്കുന്ന ഒരാൾക്ക് യമരാജൻ്റെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരത്തില്ല എന്നാണ് പറയപ്പെടുന്നത്. അതായത് നമുക്ക് എന്താ പറയുന്നത്, മരണാനന്തരം എന്താണെന്ന് നമുക്കറിയില്ല. ഒക്കെയും എല്ലാം കേട്ട് കേൾവിയാണ്. നമുക്ക് പൂർവികർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അല്ലാതെ നമ്മൾ ഒരാളിപ്പോൾ ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ ഒന്നും കണ്ടുപിടിച്ച കാര്യങ്ങളല്ല ഇത്. ഇത് പൂർവികരായിട്ട് തന്നെ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഏകാദശിയിൽ ഉപവസിക്കുന്നവനെ ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ടവനാകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് മഹാദേവനെ നിന്ദിക്കുന്ന വൈഷ്ണവനും ഭഗവാൻ വിഷ്ണുവിനെ നിന്ദിക്കുന്ന ശൈവനും നരകത്തിൽ പോകുന്നതാണെന്നാണ് പറയുന്നത്. ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന പുണ്യത്തിൻ്റെ 16-ലൊരു അംശം പോലും 100 അശ്വമേധയാഗമോ രാജസൂയമോ ചെയ്താൽ ലഭിക്കില്ല എന്നാണ് പറയുന്നത്. അല്ലയോ രാജാവേ, ഒരാൾ പാശാങ്കുശ ഏകാദശി ദിനത്തിൽ ഉപവാസം അനുഷ്ഠിക്കുകയാണെങ്കിൽ അയാൾ പാപിയായി തുടരുന്നതും അയാളുടെ പൂർവകാല പാപവൃത്തികൾ അയാളെ വിടാതെ പിന്തുടരുന്നതുമായിരിക്കും. ഈ ഏകാദശി വ്രതം നോക്കുന്നതിലൂടെ ഒരുവന് ലഭിക്കുന്ന പുണ്യം ത്രിലോകങ്ങളിൽ വേറെ ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. പകൽ സമയം ഏകാദശി അനുഷ്ഠിച്ച ശേഷം ഭക്തർ രാത്രി മുഴുവൻ നാമജപത്തിലും നാമശ്രവണത്തിലും ഭഗവത് സേവനത്തിലും മുഴുകി ഉണർന്നിരിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഭക്തർക്ക് ഭഗവത് സന്നിധിയിൽ വളരെ എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നാണ് വിശ്വാസം. മാത്രമല്ല, ഈ ഏകാദശി നോക്കുന്ന ഒരുവന്റെ മാതൃ പിതൃ പത്നി പരമ്പരകളിലുള്ള 10 പൂർവിക തലമുറകൾക്ക് മോക്ഷം ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. അല്ലയോ രാജശ്രേഷ്ഠ, പാശാങ്കുശ ഏകാദശി അനുഷ്ഠിക്കുന്ന ഒരുവൻ ബാലനോ യുവാവോ വൃദ്ധനോ ആരുമായിക്കൊള്ളട്ടെ, അവർ എല്ലാ പാപത്തിൽ നിന്നും മോചിതരായി ഭഗവാന്റെ പരമപദം പ്രാപിക്കുന്നവരായിരിക്കും. ഏകാദശി ദിനത്തിൽ സ്വർണം, എള്ള്, ഫലഭൂയിഷ്ടമായ സ്ഥലം, ധാന്യം, പശുക്കൾ, ദാഹജലം, കുട, ചെരുപ്പ് ഇവയൊക്കെ ദാനം ചെയ്യുന്നവർ യമരാജന്റെ സന്നിധിയിൽ ഒരിക്കലും പോകേണ്ടി വരുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന പാപങ്ങളുടെ ഫലങ്ങളെല്ലാം നമ്മൾ മരണപ്പെട്ട് ചെല്ലുമ്പോൾ രാജസന്നിധിയിൽ ചോദിക്കും എന്നല്ലേ പറയുന്നത്. ഒക്കെ നമുക്ക് കേട്ടുകേൾവിയാണ്, എങ്കിൽ പോലും നമുക്ക് അത് വിശ്വസിച്ചല്ലേ മതിയാവും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണല്ലോ ഏകാദശിയുടെ മഹാത്മ്യം. പാശാങ്കുശ ഏകാദശി ദിനത്തിൽ ആ ഒരു ഏകാദശി വ്രതം അനുഷ്ഠിച്ചാൽ കിട്ടുന്ന പുണ്യങ്ങളുടെ ആ ഒരു ഫലം എത്രയാണെന്ന്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഏകാദശി വ്രതം ഇപ്പം കഠിനമായിട്ടുള്ള വ്രതം നോൽക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ പൂർണ്ണ ഉപവാസം എടുക്കാൻ എങ്ങും പറയാനില്ല. അങ്ങനെ സാധിക്കുന്നവർക്കാകാം കേട്ടോ. അങ്ങനെ സാധിച്ചാൽ അത് ഏറ്റവും നല്ലത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവർക്കും ഓരോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥിതിക്ക് അവനവന്റെ ശാരീരിക സ്ഥിതിയും കൂടെ കണക്കിലെടുത്തിട്ട് വേണം നിങ്ങൾ ഓരോ ഏകാദശി ആയാലും ഏത് വ്രതങ്ങളായാലും അതിന്റെ രീതികൾ സ്വീകരിക്കുന്നത് അങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ശരീരം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഏത് വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കുകയുള്ളൂ. അത് മനസ്സിലിരിക്കുക. അപ്പോൾ നിങ്ങൾ എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ, നിങ്ങൾക്ക് ചിലപ്പോൾ അന്ന് വ്രതം പിടിക്കാൻ പറ്റിയില്ല എന്ന് വെച്ചോട്ടെ, പക്ഷേ നാമജപത്തിന് മുടക്കം വരുത്തണ്ട കേട്ടോ. നാമജപം കഴിയുന്നത്ര ഹരേ രാമ ഹരേ കൃഷ്ണ, നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു നാമജപം ചെയ്യുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ വൈഷ്ണവ സങ്കേതങ്ങളിൽ, വൈഷ്ണവ പ്രീതികരമായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ പോയി തൊഴാൻ സാധിക്കുന്നത് അന്നേ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോഴെല്ലാവർക്കും എന്താ പറയുന്നത്, ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാവാനായിട്ട് സാധിക്കട്ടെ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.